ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാത്രിയിലാണ് കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിയിൽ ഇപ്പോൾ കഴിക്കുന്നിട്ട് ഇപ്പോൾ ഓട്സാണ് കേട്ടോ. ഓട്സിൻ്റെ പുട്ട് ഒക്കെ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് അഞ്ചാതിന് ഓട്സ് വേണമെന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അങ്ങനെ ഓടി വന്നിട്ട് പതിവില്ലാതെ കേട്ടോ അവൻ പറയുന്നത് വെച്ചാൽ എനിക്ക് ഓട്സ് കാച്ചി തരുമോ എന്നൊക്കെ ചോദിച്ചത്. അഥവാ നമ്മളിവിടെ പാല് കാച്ചി നമ്മളിങ്ങനെ ഓട്സൊക്കെ കൊടുക്കുമ്പോൾ കഴിക്കാറില്ല. അപ്പോൾ ഇത് ഞാൻ പുട്ടുണ്ടാക്കാനാണെന്ന് പറഞ്ഞു. അങ്ങനെ പുട്ട് വേണോ ഓട്സ് വേണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ പിന്നീട് ആലോചിച്ചത് പാലിരിപ്പില്ല എന്ന്. ഞാൻ അങ്ങനെ പറഞ്ഞു പുട്ടുണ്ടാക്കാൻ പോവാണ്, ഓട്സ് കാച്ചില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പുട്ട് മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നേരെ നമ്മൾ ഇനി പുട്ടുണ്ടാക്കാനായിട്ടൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതുമില്ലാത്തതാണ് കേട്ടോ ഇതൊക്കെ നടക്കുന്നത്. മറ്റേ അല്ല അല്ലാതെ നമ്മൾ അവന് ഓട്സ് കാച്ചി കൊടുത്താലൊന്നും അവന് കുടിക്കില്ല കേട്ടോ. ബാക്കി രണ്ടുപേരും കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ ഓട്സ് പുട്ട് ഉണ്ടാക്കാൻ തരാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഹെൽത്തി ആണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പാല് കാച്ചി കുടിക്കാനെക്കാട്ടി ഏറ്റവും നല്ലത് ഇതായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഓട്സ് നമുക്കിനി മിക്സിയിലിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എല്ലാവർക്കും മിക്ക ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ ഓട്സ് എന്താണ് പുട്ട് പുട്ടുണ്ടാക്കാനൊക്കെ അറിയാമായിരിക്കും. പക്ഷേ അപ്പോൾ ഞാനിത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തതിന് ശേഷം കേട്ടോ നമ്മളിവിടെ ഓട്സ് പുട്ടുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മിക്സിയിൽ ഇട്ടൊന്ന് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിന് ഓട്സ് വെച്ചിട്ട് പല ഐറ്റങ്ങളും ഉണ്ടാക്കാമെന്ന് അറിയാമല്ലോ. പിന്നെ എന്താണ് പുട്ടുണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, പിന്നെ എന്താണ് ഉപ്പുമാവ് ഉണ്ടാക്കാം, അങ്ങനെ എന്തൊക്കെയോ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഫേസ് വാഷ് അല്ല ഫേസ് പാക്ക്, അവനെന്നെ എന്നെ കൂടെ തെറ്റിച്ച്. അപ്പോൾ അതങ്ങനെ നമ്മളിങ്ങനെ പൊടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി ഇച്ചിരി ചെറുതായിട്ട് ഇച്ചിരി വെള്ളം ചൂടാക്കണം. അപ്പോൾ ഒരുപാട് ചൂടാകരുത്, അല്ലേ, ഒരു നമുക്ക് കൈയൊക്കെ ഒന്ന് ഇട്ട് നോക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചൂട് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ടോ എന്ന് നോക്കി കേട്ടോ. പിന്നെ ഒരു ചെറിയ ചെറിയ തരിതരിപ്പുണ്ട്. അപ്പോൾ വിചാരിച്ചെന്നാൽ ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാരണം നമുക്ക് ഇച്ചിരി ഒന്ന് വെയിറ്റൊക്കെ ഒന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വെയിറ്റ് കൂടിക്കൊണ്ട് വരാമല്ല, എന്നാലും ഒരു വെയിറ്റ് കൂടിയാലോ എന്നൊരു പേടി. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി പിന്നെ വിശപ്പും വലുതായിട്ട് നമുക്ക് ചോറൊന്നും രാത്രി കഴിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എനിക്ക് പറഞ്ഞു ഓട്സ് മേടിച്ചോണ്ട് വരാം, നീ അത് കാച്ചി കുടിക്കുമോ അല്ലെങ്കിൽ അത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുമോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഓട്സ് പുട്ടുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. മറ്റേ പുട്ടിനെക്കാട്ടിയൊക്കെ നല്ലൊരു എളുപ്പം പോലെ തോന്നി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊക്കെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ലേശം വെള്ളം ചൂടാക്കാൻ എടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ചൂടാകരുത് കേട്ടോ. ഒരുപാട് ചൂടായി ചിലപ്പോൾ അത് കട്ട പോലെ ആയി പോവും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ചൂട് മതി കേട്ടോ. എല്ലാം കൂടെ നമ്മൾ വെള്ളം വെച്ചാൽ ഒരു മിനിറ്റ് മേലെ എടുത്താൽ മതി, ചെറിയൊരു ചൂട് വരണമല്ലോ. അങ്ങനെ അതൊന്ന് നമ്മളൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് നമ്മളിതിൻ്റെ പൊടിയെല്ലാം കൂടെ തട്ടിയിടുകയാണ്.
അപ്പോൾ ദാ പൊടിയെല്ലാം തട്ടിയിട്ടിട്ട് ഇനി അതിനകത്തോട്ട് ലേശം ഉപ്പിടണം. ഉപ്പും പിന്നെ പഞ്ചസാര വേണമെങ്കിൽ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ലേശം ഉപ്പും പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ നല്ല പൊടിയൊക്കെ നല്ല നല്ല ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾ ഉപ്പിടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീട് പിടിച്ചു തരുന്നത് നമ്മുടെ അഞ്ചാതാണ് കേട്ടോ. അഞ്ചാത് കുട്ടനാണ്. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ ഉമ്മിച്ചി ഞാൻ പിടിച്ചു തരാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ലേശം കുറച്ച് പഞ്ചസാരയും കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് ലേശം വെള്ളമൊക്കെ ആയിട്ട് ഇത് കുളമായി പോകുമോ എന്നുള്ള ചെറിയ ചെറിയ സംശയം, നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് തന്നെ. ആ പിന്നെ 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 വേറെ കാര്യം ഉണ്ടാകുന്ന പറയാൻ പറഞ്ഞത്, അടുക്കള അവനൊന്ന് രണ്ട് മൂന്ന് പാത്രം അവിടെ കിടന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഞ്ചാത് കൂട്ടായിരുന്നു എനിക്കൊന്ന് കഴുകി വെച്ച് തന്നു കേട്ടോ. അതുകൊണ്ടൊന്ന് പറയാൻ പറഞ്ഞു. ചായ കുടിച്ച ഗ്ലാസ്സും ആ വൃത്തിയാക്കി തന്നു കേട്ടോ. അപ്പം നമ്മുടെ പുട്ടിൻ്റെ ഏകദേശം പരിപാടികളൊക്കെ നല്ലതുപോലെ ആയിട്ടല്ല, പുട്ടെല്ലാം മാവ് നന്നായിട്ട് കുഴച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുക്കറിലോട്ട് വെക്കാൻ പോകണം. അങ്ങനെ നമ്മുടെ നല്ല മണമൊക്കെ ആയിരുന്നു കേട്ടോ ഓട്സ് പുട്ടിന്. അപ്പോൾ ഇങ്ങനെ ചുട്ടിങ്ങനെ എടുത്തപ്പോഴത്തേക്കും നല്ല മണമൊക്കെ വന്നപ്പോഴത്തേക്ക് അഞ്ചാത് ഓടി വന്നു കേട്ടോ, ഉമ്മച്ചി എനിക്ക് പുട്ട് തായോ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മണം ഉമ്മീന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ട് കുറ്റി പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ആ മധുരത്തിൻ്റെയും ഒക്കെ നല്ലൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇത് കറിയൊന്നും വേണ്ട കേട്ടോ, ചുമ്മാ അതങ്ങ് വാരി തിന്നാൽ മതി കേട്ടോ. കുറച്ചും കൂടെ ഞാൻ ഇച്ചിരി തേങ്ങയും കൂടി ഇട്ടിട്ട് ഞാനും മനൂടെ വാരി തിന്നു. അവനങ്ങനെ കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷെ അവനിക്ക് കഴിച്ച് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.